എൽ ഡി എഫ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ പരസ്യമായി തള്ളി C P M Mannarkkad local secretary K Mansoor. തമ്പുരാൻ പറയുന്നത് മാത്രം കേൾക്കേണ്ട കാലം കഴിഞ്ഞു എന്ന് വ്യക്തമാക്കിയ അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പിന്തുണച്ച ഫിറോസിനെ അംഗീകരിക്കില്ലെന്നും പ്രഖ്യാപിച്ചു.
ഒരു കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം, ജമാഅത്തെ ഇസ്ലാമി എവിടെയാണ് ഉള്ളത് എന്നുള്ളത് ആദ്യം പത്രമാധ്യമങ്ങൾ പരിശോധിക്കപ്പെടണം. ഇവിടെ നാല് സ്ഥാനാർത്ഥികൾ തോറ്റു. ആരൊക്കെയാണ്? ഈ മാസിദാ സത്താർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉള്ള ആളുകൾ. അവരെ തോൽപ്പിച്ച പ്രദേശങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും. അവരുടെ അഹങ്കാരത്തിനുള്ള തിരിച്ചടി ഏറ്റിക്കൊടുത്തതാണ് ഒന്ന്. രണ്ടാമത്തത്, ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടുള്ള കൂട്ടുകെട്ടാണ് മുസ്ലിം ലീഗ് ഇവിടെ ഉയർത്തിപ്പിടിച്ചത്. നായാടിക്കുന്നാണ് അതിലൊന്നാമത്തത് അവർ പറഞ്ഞത്. ആദ്യം ഉന്നയിച്ച ആളുകൾ മനസ്സിലാക്കേണ്ടത്, വാർഡ് വിഭജനത്തിൽ മുസ്ലിം ലീഗിന് ആധിപത്യമുണ്ടാക്കാൻ വേണ്ടി ആ പ്രദേശത്തുള്ള വാർഡുകളെല്ലാം വെട്ടി ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ടുള്ള ഒരു വാർഡ് നായ നായാടിക്കുന്ന് സി പി എമ്മിന് എത്ര വോട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി പരിശോധിക്കണം. ആദ്യം പാർട്ടിക്ക് അവിടെ ഇരുപതോ ഇരുപത്തഞ്ചോ വോട്ട് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള വോട്ട് ഏതാണ് എന്ന് ആദ്യം പരിശോധിക്കണം. തോറ്റു പോകുമ്പോൾ എന്തെങ്കിലും വിളിച്ചു പറയുക എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അക്കാര്യത്തിലേക്ക് മറുപടി പറയാത്തത്.
വെറും ഒരു വോട്ട് മാത്രം ലഭിച്ച ഒരാളെ സ്ഥാനാർത്ഥിയായി അംഗീകരിക്കാനാവില്ലെന്നും അറുപത് വോട്ട് നേടിയ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഫൈസലാണ് യഥാർത്ഥ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെന്നും മൻസൂർ ഉറപ്പിച്ചു പറഞ്ഞു.
പിന്നെ ഒന്നാം വാർഡിലെ കാര്യമെന്ന് പറയുന്നത്, അവിടെ നിലവിൽ നമ്മളെ സ്ഥാനാർത്ഥി ഫൈസലായിരുന്നു ഫൈസലായിരുന്നു രണ്ടാമത് ഫിറോസ്. ഫിറോസ് എന്ന് പറയുന്നത് ഡി വൈ എഫ് ഐയുടെ മേഖലാ കമ്മിറ്റി മെമ്പറാണ്, പാർട്ടി മെമ്പറാണ്. അവർ താമസിക്കുന്നത് നായാടിക്കുന്നത്താണ്. രണ്ടു കൂട്ടരും നിലവിൽ നോമിനേഷൻ കൊടുക്കാൻ സാധാരണ പിന്നെ ഒരാൾ തള്ളിയാൽ മറ്റൊരാൾ എന്നുള്ള നിലയിൽ നമ്മൾ സ്വാഭാവികമായിട്ടും വരും. അതിനുശേഷം നമ്മൾ പത്രിക ഫിറോസിൻ്റെ പിൻവലിച്ചില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ പൂർണ്ണമായിട്ടും ആ പ്രദേശത്തുള്ള ആളുകൾ എന്നുള്ള നിലയിൽ അവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയും തീരുമാനിച്ചത് അവിടെ ഫൈസലിന് പിന്തുണ കൊടുക്കാൻ വേണ്ടിയാണ്. ആ ഫൈസലിന് പിന്തുണ കൊടുക്കുകയും അറുപതോളം വോട്ട് ഫൈസലിന് അവിടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യബോധം മനസ്സിലാവാ മനസ്സിലാക്കാതെ ചില ആളുകളെല്ലാം എന്തെല്ലാം പറയുന്നതിനനുസരിച്ച് കൊണ്ടാണ് ഇവിടുത്തെ പത്രമാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നത്. അതൊരു ശരിയല്ലാത്ത രീതിയായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം കൂടി നമുക്ക്.
ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്ത എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ മുൻപ് പിന്തുണച്ച നടപടി തെറ്റായിരുന്നുവെന്ന് മൻസൂർ സമ്മതിച്ചു. മനുഷ്യനല്ലേ തെറ്റുപറ്റുക, അത് തിരുത്തിയല്ലോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
ബി ജെ പി അന്ന് നമ്പ്യമ്പടിയിലുള്ള സ്ഥാനാർത്ഥി, അവര് നൃത്തം പരിപാടിയിലേക്ക് ഒരുമിച്ച് പുറത്തു പോകുന്ന ആളുകളാണ്. യഥാർത്ഥത്തിൽ അവരിവിടെ പരാജയപ്പെടുത്തു, അവിടെ ജയി അവർ കാരാകുർശ്ശി പഞ്ചായത്തിൽ അവിടെ വിജയിച്ചു. ആ വിജയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരവിടെ പോകുന്നു. സ്വാഭാവികമായിട്ടും ഇപ്പോൾ യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും ശരി, തോറ്റു കഴിഞ്ഞാൽ ഒരു കൈ കൊടുത്ത് ആശംസകൾ നേർന്ന് പോകും. അവരവിടെ പോകുന്ന സമയത്ത് ഈ കളി നടക്കുന്നു. ഈ കളി നടക്കുന്ന സമയത്ത് അവരും ഒരു ഒരുമിച്ച് കളിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് തെറ്റാണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടുകയും അവര് മണിക്കൂറുകൾക്കകം ഞാൻ അതിൻ്റെ തെറ്റ് പറ്റിയതാണ്, ആ തെറ്റ് ഇനി ആവർത്തിക്കില്ല, എനിക്കതിനെക്കുറിച്ച് ബോധ്യമില്ലാത്തത് കൊണ്ടാണ് എന്ന് കൃത്യമായി പറഞ്ഞല്ലോ. അത് തെറ്റ് മനുഷ്യനല്ലേ പറ്റുക, ആ തെറ്റ് തിരുത്തിയല്ലോ.
നാടിനും നാട്ടുകാർക്കും വേണ്ടാത്തവരെക്കുറിച്ച് ചോദ്യം ഉന്നയിക്കുന്നതിൽ കാര്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജമാഅത്തെ ഇസ്ലാമിക്ക് പിന്തുണ നൽകിയിട്ടില്ലെന്നും വിജയമായിരുന്നു ഏക ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മണ്ണാർക്കാട് നഗരസഭയിലെ പി കെ ശശി പക്ഷത്തെ ഭയന്ന് ലോക്കൽ ഏരിയ സെക്രട്ടറിമാർ പുറത്തിറങ്ങുന്നില്ലെന്ന ആരോപണങ്ങളെ മൻസൂർ പരിഹസിച്ചു. നിങ്ങൾക്ക് വല്ല കാറ്റുമുണ്ടോ എന്ന് ചോദിച്ചാണ് അദ്ദേഹം വിമർശകരെ നേരിട്ടത്.
അല്ല, അതുകൊണ്ട് ഇപ്പോൾ ലോക്കൽ സെക്രട്ടറി ഒറ്റക്ക് നടക്കലില്ല. ലോക്കൽ സെക്രട്ടറി കുറെ ആളുകളെ വണ്ടി കയറ്റിയിട്ടാണ് നടക്കല്. കാരണം ഭയങ്കര സ്വാധീനമുള്ള ആളുകളല്ലേ ഇവിടെ പോലെ ഈ പറഞ്ഞ പത്താള്. അവര് പിന്നെ പേടിച്ചിട്ട് ലോക്കൽ സെക്രട്ടറിയും പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയും ഒന്നും പുറത്തേക്കേ ഇറങ്ങലില്ല. ഇപ്പൊ അവിടുന്ന് കുറെ പിന്നെ കരിമ്പെന്ന് ഏരിയ സെക്രട്ടറി വരുമ്പോൾ പത്ത് പതിനഞ്ച് ആളുകളായിട്ട് വരും. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് നാടിക്കുന്നത്തെ കുട്ടികളെ കൊണ്ടാണ് ഞാൻ ഇറങ്ങല്. കാരണം ഇവർ ഈ നാടാകെ ഇവരെ കൂടെയാണല്ലോ, അപ്പോൾ ഇവരെന്തെങ്കിലും ചെയ്യുന്നു കരുതിയിട്ട്. ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
മന്ത്രി, ഈ പത്ത് പേർക്ക് പത്ത് പേർക്കെതിരെ ന- മറ്റേ നടപടി എടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും അങ്ങനെ ഒരു തീരുമാനമുണ്ടോ?
അല്ല,
ഒരു മിനിറ്റ്, അത് നിങ്ങൾ പറഞ്ഞു അത് പൂർത്തിയാക്കി, അത് പറഞ്ഞു പൂർത്തിയാക്കി. അല്ല, നിങ്ങൾ ആളുകളെ കൂട്ടിയിട്ടാണ് ഇറങ്ങുന്നത്. അതൊന്ന് പൂർത്തിയാക്കി.
ആ കാരണം ഇവര് പേടിച്ചിട്ടേ നിങ്ങൾക്ക് വല്ല കാറ്റുണ്ടോ? ഈ നാടിന് വേണ്ടാത്ത, ഈ നാട്ടുകാർക്കും വേണ്ടാത്ത, സ്വന്തം വീട്ടുകാർക്കും വേണ്ടാത്ത ഈ പത്താളെ കുറിച്ച് നിങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നത് എന്തിനാണ്? അറിയാണ്ട് ചോദിക്കാൻ. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഒരാൾക്കും വേണ്ട.
എന്നിട്ട് ഇയാൾ ഇവലൊക്കെ ധാരണ എന്തായിരുന്നു? ഇവരൊരു പത്താളുകൾ നിന്ന സി പി എം പാർട്ടി അല്ലെ എൽ ഡി എഫ് ഇവലേക്ക് ഓടി ചെന്നിട്ട് നിങ്ങൾ നിൽക്കരുത് എന്ന് പറയുന്നു. ഞങ്ങളൊക്കെ അങ്ങനെയൊക്കെ പറയണമെങ്കിലേ ഈ പാർട്ടി ഇവിടെ ഇല്ലാതാവേണ്ടി വരും. നിങ്ങൾ മനസ്സിലായിക്കോളി.
അത് പറഞ്ഞ പാർട്ടി ഇല്ലാതായിരുന്നു.
ഇവലെ ആ അതിപ്പോ മനസ്സിലായില്ലേ? മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിൽ പന്ത്രണ്ട് സീറ്റാ പാർട്ടിക്ക്, പതിനൊന്നല്ലായിരുന്നു. പിന്നെ കുറെ തമ്പുരന്മാർ ഇവിടെ ഉണ്ടായിരുന്നല്ലോ മണ്ണാർക്കാട്. ആ സമയത്ത് എത്ര സീറ്റായിരുന്നു? പതിനൊന്ന് സീറ്റ്. ഞങ്ങൾ എൽ ഡി എഫിന്റെ പിന്നെ പാർട്ടി പ്രവർത്തകരും മത്സരിക്കുമ്പോൾ ആരുടെയും മാട്ടും തുപ്പും കേൾക്കാതെ നല്ല ഫ്രീ ആയിട്ട് തെരഞ്ഞെടുപ്പിനെ അങ്ങനെ നേരിടിയിരുന്നു. മറ്റേത് എന്തായിരുന്നു? എവിടെയും പോകാൻ പാടില്ല, എല്ലായിടത്തും ചോദിക്കണം, തമ്പുരാൻ പറഞ്ഞതേ കേൾക്കാൻ പാടൂ, മറ്റാരും പറഞ്ഞത് കേൾക്കാൻ പാടില്ല. ഇപ്പം എന്താ സംഭവം?
നിങ്ങളതിന്റെ കൂടെ നിന്നിരുന്നു, നിങ്ങളതിന്റെ കൂടെ നിന്നിരുന്നു, നിങ്ങളതിന്റെ ഭാഗമായിരുന്നു, നിങ്ങളാ ഒരു പറഞ്ഞ വ്യക്തിയുടെ ഭാഗമായിരുന്നു.
അങ്ങനെ അങ്ങനെ ഞങ്ങൾ ആരൊപ്പം നിന്നിട്ടില്ല. ആരുടെ ഭാഗം? ആരിനെ ഞാൻ വ്യക്തിനെ പറഞ്ഞു?
അല്ല, തമ്പുരാൻ എന്ന് പറഞ്ഞ വിശേഷിക്കപ്പെട്ട ആളുടെ ഭാഗമായിരുന്നു.
തമ്പുരാന്ന് പറഞ്ഞാൽ ആരൊക്കെ ഉണ്ട് ഇവിടെ?
ആരായിരുന്നു എനിക്കറിയില്ല.
പറഞ്ഞോളി, ഞാൻ ആരെയും പേര് പറഞ്ഞിട്ടില്ലല്ലോ.
C C N Mannarkkad.